ഹലോ നമസ്കാരം. ഇന്ന് നമ്മളൊരു ക്ഷേത്ര ദർശനത്തിന് പോവുകയാണ്. എവിടെയാണെന്നല്ലേ? കോഴിക്കോടുള്ള വളയനാട് ദേവീക്ഷേത്രത്തിൽ. ബസ്സിനാണ് പോകുന്നത്. കോഴിക്കോട് ബസ്സിന് കയറണം. അപ്പോൾ ബസ് കാത്ത് നിൽക്കുകയാണ്. നിന്ന് നിന്ന് നേരം വെളുത്തു കേട്ടോ. അങ്ങനെ ആറ് പത്തായപ്പോൾ ഞങ്ങളുടെ ബസ് വന്നു. നല്ല തിരക്കായിരുന്നു ബസ്സിൽ. ബസ്സിൽ കയറി ഒരു സൈഡ് സീറ്റും കിട്ടി. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു മണിക്കൂറുണ്ട് കേട്ടോ ക്ഷേത്രത്തിലേക്ക്. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്താനായി നമ്മൾ മാങ്കാവ് ഇറങ്ങിയിട്ട് ഓട്ടോയ്ക്ക് വേണം പോവാൻ. നടന്ന് പോകേണ്ടവർക്ക് നടന്നും പോകാം. ഓട്ടോ കയറി ക്ഷേത്രത്തിനടുത്തെത്താറായിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വളയനാട് ദേവീക്ഷേത്രം. അപ്പോൾ ഇതാണ് വളയനാട് ദേവീക്ഷേത്രം. ദേവീക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മധ്യകാലഘട്ടത്തിലെ കോഴിക്കോട് ഭരിച്ചിരുന്ന സാമൂതിരി രാജാക്കന്മാരുടെ, അതായത് പടിഞ്ഞാറ് കോവിലകം കുടുംബദേവതയാണ് വളയനാട് ഭഗവതി. സാമൂതിരിയും വള്ളുവനാട് രാജാവായ വള്ളുവ കോനാതിരിയും തമ്മിലുള്ള ഒരു യുദ്ധത്തിൽ മെച്ചപ്പെട്ട സൈനിക സാമ്പത്തിക ശക്തി ഉണ്ടായിരുന്നിട്ടും സാമൂതിരി പരാജയപ്പെട്ടുവെന്ന് ഐതിഹ്യങ്ങൾ പറയുന്നു. സാമൂതിരി ഇത് ആലോചിച്ചു. ഭഗവതിയുടെ അനുഗ്രഹം വള്ളുവ കോനാതിരിയുടേതാണെന്ന് തീരുമാനിച്ചു. ദേവി തൻ്റെ മുമ്പാകെ പ്രത്യക്ഷപ്പെടുന്നവരെ വള്ളുവ കോനാതിരിയുടെ കുടുംബക്ഷേത്രമായ തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിൽ സാമൂതിരി വേഷം മാറി തപസ് ചെയ്തു. സാമൂതിരി ഭഗവതിയെ തൻ്റെ രാജ്യത്തേക്ക് വരാൻ അഭ്യർത്ഥിച്ചു. ദേവിയും സാമൂതിരിയും യാത്ര തുടർന്നു. യാത്ര തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ സാമൂതിരിക്ക് സംശയം, ദേവി ഒപ്പമുണ്ടോ ഇല്ലയോ എന്ന്. അതായത് കുറച്ച് സമയത്തിന് ശേഷം അവളുടെ, അതായത് ദേവിയുടെ നൃത്തമണികളുടെ മുഴക്കം കേൾക്കാതായപ്പോൾ സാമൂതിരി ഒന്ന് തിരിഞ്ഞു നോക്കി. ഉടനെ ദേവി സാമൂതിരിയോട് പറഞ്ഞു, ഇനി ഞാൻ മുന്നോട്ട് വരില്ല. പക്ഷേ സാമൂതിരിയുടെ ഭക്തിക്ക് പ്രതിഫലമായി തൻ്റെ കയ്യിലുള്ള വള എറിയുമെന്നും അത് വീണ സ്ഥലത്ത് അവളുടെ സാന്നിധ്യമുണ്ടാകുമെന്നും പറഞ്ഞു. ഈ വള ഒരു ആഴ്ച കറങ്ങി ഇപ്പോൾ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് പതിച്ചു. വള ഒരു ആഴ്ച കറങ്ങിയ സ്ഥലം ആഴ്ചവട്ടം എന്ന പേരിലാണ് അതറിയപ്പെടുന്നത്. വള വീണ സ്ഥലം പിന്നെ തിരുവളയനാടായി മാറി. ഭഗവതിയെ ആരാധിക്കുന്ന വളയനാട് ദേവീക്ഷേത്രം കോഴിക്കോട് നഗരത്തിലെ മാങ്കാവ് ഗോവിന്ദപുരം റൂട്ടിൽ വളയനാട് എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. വടക്കോട്ട് ദർശനമുള്ള ഈ ക്ഷേത്രത്തിന് നാല് ഗോപുരങ്ങളുണ്ട്. വളയനാട്ടിലെ ദേവീക്ഷേത്രത്തിന് അതിൻ്റേതായ ഒരു പ്രത്യേകത.
കൂടാതെ ഇന്ത്യയിലെ മറ്റ് ദേവീക്ഷേത്രങ്ങളിൽ നിന്ന് പല കാര്യങ്ങളിലും വ്യത്യസ്തവുമാണ്. രുരുജിത്ത് ആരാധനയുടെ രീതി അനുസരിച്ച് പൂജകൾ നടത്തുന്ന ശാക്തേയ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന ദേവത കാശ്മീരിൽ നിന്നുള്ള ചണ്ഡിക എന്നറിയപ്പെടുന്ന ദേവിയാണ്. മഹർത്തം എന്നും കാലസർപ്പിനി എന്നും അറിയപ്പെടുന്നു. മഹാനായ ശിവയോഗി തയ്യാവൂർ ശിവശങ്കർ രൂപകൽപ്പന ചെയ്ത ശ്രീചക്രം ദേവിയുടെ സാന്നിധ്യം എപ്പോഴുമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ശ്രീകോവിലിൽ അവശേഷിക്കുന്നു. ശിവൻ, തേവാര ഭഗവതി, അയ്യപ്പൻ, വിഘ്നേശ്വരൻ, ക്ഷേത്രപാലൻ എന്നിവരുടെ വിഗ്രഹങ്ങളും ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന ഒരു പ്രധാന ചടങ്ങാണ് ഗുരുതി തർപ്പണം. എല്ലാ ചൊവ്വയും വെള്ളിയും ഞായറും ഇവിടെ ഗുരുതി തർപ്പണമുണ്ട്.